നമസ്കാരം. അനുയോജ്യമായ ഒരു ജോലി തേടി നിങ്ങൾ അലയുകയാണ്. യുവാക്കൾക്കടക്കം ഉപകാരപ്പെടുന്ന നിരവധി ഒഴിവുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതിൽ തന്നെ ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷനിൽ വന്ന തസ്തികകളിലെ ഒഴിവുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവിടെ മാനേജർ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നിലവിലുള്ള ഒരു ഒഴിവിലേക്കാണ് അവസരം ലഭിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് യോഗ്യമായ ഉദ്യോഗാർത്ഥികളെ അഭിമുഖത്തിനായി വിളിപ്പിക്കുന്നതാണ്. ഇതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ നിന്നാണ് നിയമനം നടത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, എഴുത്തു പരീക്ഷ ഇവിടെയില്ല. അപേക്ഷകളുടെ സ്ക്രീനിംഗ് യോഗ്യതയും ബന്ധപ്പെട്ട മേഖലയിലെ പ്രസക്തമായ അനുഭവവും അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. തിരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികളെ ന്യൂഡൽഹിയിൽ ആയിരിക്കും നിയമിക്കുക. എന്നാൽ ഇന്ത്യ എ ഐയുടെ നിലവിലുള്ള നയമനുസരിച്ച് മറ്റ് പ്രോജക്ട് ലൊക്കേഷനുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ മാറ്റാവുന്നതാണ്. അപേക്ഷകർ ഒരു അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് സാങ്കേതിക നയത്തിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലകളിലോ കുറഞ്ഞത് ആറ് വർഷത്തെ അനുഭവ പരിചയം ഉണ്ടായിരിക്കണമെന്നാണ് നിർബന്ധമായി പറയുന്നത്. നയത്തിലും തന്ത്രപരമായ വികസനത്തിലും സങ്കീർണമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് ശക്തമായ കഴിവുകൾ ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ദേശീയവും ആഗോളവുമായ എ ഐ ലാൻഡ്സ്കേപ്പ്, ഉയർന്നു വരുന്ന പ്രവണതകൾ, തന്ത്രപരമായ ലക്ഷ്യങ്ങളെ പ്രവർത്തനക്ഷമമായ പദ്ധതികളിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള കഴിവ് എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ ഉണ്ടായിരിക്കണമെന്നും പറയപ്പെടുന്നുണ്ട്. ടീമുകളെ നയിച്ചതിന്റെയും പ്രോജക്ട് നടപ്പിലാക്കിയതിന്റെയും തെളിയിക്കപ്പെട്ട റെക്കോർഡ് ഉണ്ടായിരിക്കണം. എ ഐ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ട്രെൻഡുകളെ കുറിച്ചും അവയുടെ പ്രായോഗങ്ങളെ കുറിച്ചും പൊതു സ്വകാര്യ മേഖലകളിലെ പ്രസക്തിയെക്കുറിച്ചും ശക്തമായ ധാരണ ഉണ്ടായിരിക്കണം. Digital technology, A I, innovation എന്നിവയുമായി ബന്ധപ്പെട്ട നയങ്ങളോ പ്രോഗ്രാമുകളോ വികസിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിലും അനുഭവ പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ മാത്രമേ അഭിമുഖത്തിന് ക്ഷണിക്കുകയുള്ളൂ. ഈ സൂചിപ്പിച്ച എല്ലാ യോഗ്യതകളും മാനദണ്ഡങ്ങളും പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോമിലേക്കുള്ള ലിങ്ക് ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. അപൂർണമായ രേഖകളോടെയും സമയപരിധിക്ക് ശേഷവും സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി മുപ്പതാം തീയതിയാണ്. കൃത്യമായി പറഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിന് ശ്രമിക്കേണ്ടതാണ്.